നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ നായികയായ കാവ്യ മാധവൻ, കാവ്യ മാധവന്റെ ലൈവ് ഇന്റർവ്യൂ വോയിസ് ആണ്.
നീലേശ്വരത്തിനാ മിസ്സിങ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്. കാരണം നീലേശ്വരത്ത് താമസിച്ച ഏകദേശം അത്ര തന്നെ ആയി ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്തേക്ക് വന്നിട്ട്. ഇനിയിപ്പോൾ
ചെറിയൊരു പദ്യം ചൊല്ലുന്നത്, അക്ഷരം തെറ്റും, ക്ഷമിക്കണം. ഓമേനെ നീയുറങ്ങിൻ മിഴി വണ്ടിണ തൂമലർത്തേൻ കുഴമ്പെന്റെ തങ്കം.
കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ.
വർഷം കഴിഞ്ഞ 12 വർഷമായി നമ്മൾ ഈ അനുമോദന ചടങ്ങ്, അതുപോലെ കുടുംബസംഗമം നടത്തി വരികയാണ്. ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 10 മണി നമുക്ക് ഇതുപോലെ പരിപാടി സംഘടിപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വന്ന് വാങ്ങി മറ്റുള്ളവർ വാങ്ങുന്നതും കാണാൻ നമ്മളെല്ലാവരും ഉണ്ടാകണം.
വേണ്ടി ഒരു മിനിറ്റ് ഒരു അനുസ്മരണം നടത്തും. മാഷ് പറഞ്ഞു കഴിഞ്ഞു, കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ നാളിതുവരെ തറവാട്ടംഗങ്ങളുടെ നിസ്സീമമായ സഹായത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഈ നമ്മളെ തറവാട്ടിന് ഈ ഉന്നതി ഇതൊക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ ഓരോ കാര്യങ്ങളുമായിട്ട് എന്ന് മാത്രമേ നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളൂ. പിന്നെ ഇത് എല്ലാവരും അണുകുടുംബമായതുകൊണ്ട് തറവാട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തറവാട്ടിൽ പിന്നെ വിഷു, ഓണം എല്ലാവരും ഒത്തുകൂടുന്നു. ഇപ്പോൾ തറവാട്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് 760 മെമ്പർമാരുണ്ട്. നമുക്കിപ്പോൾ എല്ലാ ഒന്നുമില്ലെങ്കിലും ഒന്നും കിട്ടാനില്ലെങ്കിലും നമുക്ക് തിരക്കാണ്, ഭയങ്കര തിരക്കുമാണ്. അപ്പോൾ അതൊഴിവാക്കിയിട്ട് ഇനിയെങ്കിലും എവിടെയാണ്, എങ്ങനെയാണ് പഠിക്കുന്നത്, എത്രത്തോളം ആയി നമ്മുടെ തറവാട്ടിന് പിന്നെ അവരെ കൊണ്ട് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ഇന്നിപ്പോൾ നമ്മളെ കുട്ടികളെ അനുമോദിക്കുന്ന സമയം ദിവസമാണ്. കുറച്ച് നേരത്തെ ആയി, ഒരു മാസം. കഴിഞ്ഞ ആഴ്ച നമ്മൾ മെയ് സെപ്റ്റംബർ മാസം 21-നായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഒരു മാസം നേരത്തെ എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെ, കുട്ടികൾ ഇപ്രാവശ്യം ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും നന്നായി പഠിക്കുന്നവരാണ്. എല്ലാം 25 പേര് ഇപ്രാവശ്യം കുട്ടികളെ കഴിഞ്ഞ പ്രാവശ്യം വരെ 90% മാർക്കാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴേ ഇപ്രാവശ്യം 85% മാർക്കിലേക്ക്. അപ്പോൾ 5% ഡിസ്കൗണ്ട് ആക്കി കൊടുത്ത് കുട്ടികൾ കൂടുതൽ വരണമെന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് രക്ഷിതാക്കളും വരുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങളുണ്ടായത്. പക്ഷേ രക്ഷിതാക്കളും കുറവാണ്, കുട്ടികൾ ഉണ്ടാവും. രക്ഷിതാക്കൾ ചില കുട്ടികളും വന്നിട്ടില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പൊ എല്ലാം നല്ല നന്നായി പഠിക്കുന്നു, നന്നായിട്ട് മാർക്ക് വാങ്ങുന്നുണ്ട്. 90% വരെ മാർക്ക് പോകുന്നുണ്ട്. പണ്ട് ഡിസ്റ്റിങ്ഷൻ ഫസ്റ്റ് ക്ലാസ്സുമായിരുന്നു ഉണ്ടായിരുന്നു മുമ്പത്തെ കാലത്ത്. പഴയ കാലത്ത് പഠിക്കാനുള്ള സാഹചര്യം കുറവായിരുന്നു കുട്ടികൾക്ക്. കാരണം മണ്ണെണ്ണ വിളക്കിനെ ഇരുന്നിട്ടാണ് നമ്മൾ ആളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറയുന്നത്. ഞാൻ 1980 ഒരുപാട് വർഷങ്ങളായി നിങ്ങൾക്കറിയാം. അന്ന് ഇവിടുത്തെ മാഷ് പറഞ്ഞ മാതിരി, സെക്രട്ടറി പറഞ്ഞ മാതിരി അവിടുത്തെ ഈ ആൾക്കാരുണ്ട്. ഇന്ന് അതല്ല, ഇന്ന് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വന്നു. ഇവിടുത്തെ ഒരു വർഷമൊന്നുമില്ല, കഴിഞ്ഞ 24 ജനുവരി 12-നാണ് നമ്മൾ വീട്ടിൽ 12 നമ്മളിവിടെ കുടികൂടി. അപ്പൊ അത്രത്തിലെ പണി നമ്മൾ കമ്മിറ്റിക്കാർ എല്ലാവരും കൂടി സ്റ്റേണായിട്ട് പ്രവർത്തിച്ചു. അതുകൊണ്ട് ആ വീട് ഇപ്പൊ നല്ലൊരു നമ്മൾ ഇതുണ്ടാക്കുന്നത് അത് പഠിപ്പില്ല. ഈ പഠിപ്പിലൊക്കെ നമ്മൾ കുറെ പൈസ ചെലവിട്ടു. ആ പൈസ നമുക്ക് അതിന് വാർപ്പ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അത് നമ്മൾക്കിവിടെ പാകം ചെയ്ത് ഭക്ഷണം പാകം ചെയ്യാൻ സ്ഥലമില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് പഠിപ്പിര ഉണ്ടാക്കാൻ തുടങ്ങി. ഈ പഠിപ്പിര 24 ചെയ്തതിന് ശേഷം പഠിപ്പിര അതേമാതിരി പെൻഡിങ് നിർത്തി. കാരണം അതിനുശേഷമാണ് അതിന്റെ ഈ മുമ്പിലുള്ള അതിന്റെ വിലയൊക്കെ നിശ്ചയിച്ചു. അതാണ് ഈ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു, നമുക്ക് എടുക്കാം, നമുക്ക് സൗകര്യം വന്നു. കുറേ വർഷം മുമ്പേ നമ്മൾ ഇതിനപ്പുറത്ത്
23 കുട്ടികൾ ഇന്നിപ്പോ ഈ പിന്നെ
മൊമെന്റോ വാങ്ങിയ എല്ലാ കുട്ടികളെയും ആശംസ അറിയിച്ചുകൊണ്ട്.
വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇവിടെ. അത് ഞങ്ങൾ ഡിസ്കസ് ആക്കി ചെയ്യാൻ വേണ്ടി പ്ലാൻ.
സംഗമ യോഗവും അതേപോലെ തന്നെ അനുമോദനവും സംഘടിപ്പിച്ച കോച്ചിക്കടവത്ത് പുലിക്കോടൻ തറവാട് പ്രസിഡന്റ് ശ്രീ കുഞ്ഞിരാമൻ അവർ, അതേപോലെ തന്നെ
എന്നുള്ളത് കൊണ്ട് 85% എന്ന് നിശ്ചയിച്ച് അതിന്റെ ഒരു അറിയിപ്പാണ് കൊടുത്തത്. അപ്പോൾ അത് ചെറിയ
മംഗലാപുരം ഇപ്പോൾ ചേർന്നു BSc AT and OTക്ക്, പിന്നെ ഫാദർ മുള്ളേഴ്സിൽ. വേറൊന്നും പറയാനില്ല.
അനുമോദനം തന്നതിന് തറവാട്ടംഗങ്ങൾക്ക് നന്ദി.
എൻ്റെ പേര് സജിത. ഞാൻ പഠിച്ചത് ബളാന്തോട് സ്കൂളിൽ. ഇത് സയൻസ് എടുത്തിട്ടില്ല എടുത്ത്. പിന്നെ ആദ്യം ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ തറവാടംഗങ്ങൾക്ക് നന്ദി പറയുന്നു.
എൻ്റെ പേരിൽ നന്ദി.
അച്ഛൻ്റെ പേര് ശിവൻ. ഇങ്ങനത്തെ ഒരു അനുമോദനം തന്നെ ആദ്യം തന്നെ ഇവിടുത്തെ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ഇത് തരാൻ കാണിച്ച മനസ്സ് കാണിച്ചെടുത്ത ഭാരവാഹികൾക്ക് നന്ദി പറയുന്നു.
ഇപ്പോൾ +1 ഉപ്പിലിക്കൈ.
തറവാട്ടംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
10-ൽ 10 കൊട്ടോടിയാണ് പഠിച്ചത്. +1 ഞാൻ രാജപുരം ഹോളി ഫാമിലിയിലാണ്. എനിക്ക് അനുമോദനം തന്ന തറവാട്ടംഗങ്ങൾക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഞാൻ അമ്മേൻ്റെ പേര്. ഞാൻ പഠിച്ചത് കൊടക്കാട് സ്കൂളിൽ, ഇപ്പോൾ പിലിക്കോട് സ്കൂളിലാണ്. അനുമോദനം തന്ന തറവാട്ടങ്ങളോട് നന്ദി പറയുന്നു.
പഠിക്കുന്നത് ആലയിന്നായിരുന്നു. തറവാട്ടങ്ങൾക്ക് നന്ദി അനുവാദം.
പഠിച്ചത് ബന്തടുക്ക. ഇപ്പോൾ +1 കമ്പ്യൂട്ടർ സയൻസും ബന്തടുക്ക തന്നെയാണ്. എനിക്കിന്ന് അനുമോദനം നൽകിയ പൂച്ചക്കാട്ട് തറവാട് അംഗങ്ങൾക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു.
സ്റ്റേറ്റ് ലെവലിൽ മിമിക്രിയിൽ എ ഗ്രേഡ് ആയിരുന്നു കഴിഞ്ഞ വർഷം. ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്. അപ്പോൾ ഒരു കലാകുടുംബം തന്നെയാണ് ഞങ്ങള്. അപ്പോൾ പിന്നെ ഒരു കാര്യം എനിക്ക് പറയാൻ അവതരിപ്പിക്കാം. കാന്താര എന്ന സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാന്താര സിനിമയുടെ ഒരു BGM. അതുപോലെ ചെറിയൊരു കുഞ്ഞ് കരയുമ്പോൾ അമ്മ താരാട്ട് പാട്ട് പാടി ഉറക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ നായികയായ കാവ്യ മാധവൻ, കാവ്യ മാധവന്റെ ലൈവ് ഇന്റർവ്യൂ വോയിസ് ആണ്.
നീലേശ്വരത്തിനാ മിസ്സിങ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്. കാരണം നീലേശ്വരത്ത് താമസിച്ച ഏകദേശം അത്ര തന്നെ ആയി ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്തേക്ക് വന്നിട്ട്. ഇനിയിപ്പോൾ ഒരു വർഷം എന്ന് പറയുമ്പോൾ അത്ര തന്നെ ആയി ഇടത്തേക്ക് മാറിയിട്ട് എന്ന് തന്നെയാണ് പറയാ. അപ്പൊ സ്വന്തം നാടിനെ മിസ് ചെയ്യാന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്.
വെള്ളാപ്പള്ളി നടേശൻ സാറ്.
അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അപ്പൊ ഈ ജാതി എന്താണെന്ന് ചോദിച്ചാൽ ആരും സോമാനമായിട്ടൊരു യോഗം കൂടുന്നത്, അതിനുശേഷം അയാൾക്ക് ജാതി എന്താണെന്നുള്ള കാര്യം.
Thank you.
ചെറിയൊരു പദ്യം ചെല്ലുന്നത്, അക്ഷരം തെറ്റും, ക്ഷമിക്കണം. ഓമേനെ നീയുറങ്ങിൻ മിഴി വണ്ടിണ തൂമലർത്തേൻ കുഴമ്പെന്റെ തങ്കം. ആടിയും പാടിയും ചാടിയും ഓടിയും പാടിയും വീടും മുഖരമാക്കി. പാടി വിയർത്ത മുഖാംബുജത്തോടെന്നെ തേടി നീ അന്തിയിൽ വന്ന നേരം നിൻകാവിൽ തങ്കത്താകിട്ടെങ്കിൽ പിഞ്ചുമാമ്യം കണ്ണിലുണ്ണി ഞാൻ എത്ര വെച്ചു. നെറ്റിപ്പാനി മതി പോളാമേലങ്ങിങ്ങു പറ്റിക്കിടന്ന കുറുനീരകൾ കോതിപ്പുറകോട്ടൊതുക്കി വെൺമുത്തോളി ശ്വേതാബിന്ദുക്കൾ തുടച്ചു മാറ്റി. ആരോമൽ പൈതലെ ഞാനിത്ര നിന്നെയാ മാറോടണച്ചു പുണർന്നു നിന്നു. അൻപാർന്നു വെള്ളി താളികയിൽ ഞാൻ നൽകും പൊയ്മ്പാൽ പൊടിയരിച്ചോറൻ കുട്ടൻ. പാർവണ തിങ്കളിൽ തങ്ങോമാമൃതൊരു വീർവണ ബാലൻ പൂജിക്കും പോലെ ഭൃഷ്ടമായി ഭക്ഷിച്ചുറങ്ങുകയായി പൂവിൽ പട്ടുമേല പണി തൊട്ടിലിത്. വാനിൽ കാതിരൊളി വീശിത്തിളങ്ങിടും തൂനക്ഷത്രത്തിൻ ചാരിപ്പകർപ്പേ. ആണിപ്പൊൻചപ്പിനകത്തു വിലസിടും മാണിക്ക കല്ലിനൂടപ്പിറപ്പേ. ഓമേനെ നീയുറങ്ങിൻ മിഴി വണ്ടിണ തൂമാലത്തേൻ കുഴമ്പന്റെ തങ്കം.
ഈ പ്രാവശ്യം വാങ്ങിയവർ വരണമെന്ന് അതൊന്നും ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം 10, 23, 24 കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരെ പേര് കൂടെ വന്ന കുറച്ച് ആൾക്കാർ ഉള്ളത് കൊണ്ട് മുമ്പോട്ടേ നീ പോവുള്ളൂ എന്ന് നീ ആദ്യം തന്നെ മനസ്സിൽ കുറിക്കുക. പിന്നെ ഇതിപ്പോൾ ഈ കുടുംബ സംഘമായാലും അനുമോദനായാലും ഈ കുറച്ച് കാലത്തിന് ഇപ്പുറം വന്നതാണ്. അതിന് മുമ്പൊന്നും ഇല്ല, ഞങ്ങളൊന്നും കാലത്തില്ല. അഥവാ ഉണ്ടായാലും ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തിട്ടില്ല. അതൊരു സത്യമാണ്. കാരണം ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഈ പോയ കുട്ടികൾ, ഒന്ന് വാങ്ങിയ കുട്ടികൾ, അവരോടൊപ്പം വന്ന രക്ഷിതാക്കളായ ആരായാലും അവരെ അടുത്തതിന് മറ്റു കുട്ടികളെ അനുമോദിക്കുമ്പോൾ ഈ വേദിയിൽ ഉണ്ടാവണമെന്നത് ആദ്യത്തെ ഒരു അഭ്യർത്ഥന.